ലോകത്തെ ഏറ്റവും മികച്ചത്, ഏറ്റവും വലുത്, ഏറ്റവും ഒന്നാമതുള്ളത് എന്നിങ്ങനെ എല്ലാ റെക്കോർഡുകളും ദുബൈയുടെ പേരിലാകണം എന്നൊരു നിർബന്ധ ബുദ്ധി ഉള്ളതായിട്ട് തോന്നിയിട്ടില്ലേ? എന്നാൽ ആ ഒരു പതിവിലേക്ക് മറ്റൊരു കാര്യം കൂടി. ദുബൈയിൽ ലോകത്തെ ഏറ്റവും വലിയ വിമാനത്താവളം വരാൻ പോവുകയാണ്. നിലവിൽ ദുബൈയിലുള്ള DXB വിമാനത്താവളത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും 10 വർഷത്തിനകം അൽ മക്തൂം എയർപോർട്ടിലേക്ക് മാറ്റാനാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. അതിനായി അൽ മക്തൂം എയർപോർട്ടിൽ ആദ്യ പാസഞ്ചർ ടെർമിനലിനുള്ള രൂപരേഖയ്ക്ക് കഴിഞ്ഞ ദിവസം ദുബൈ ഭരണാധികാരി അംഗീകാരം നൽകുകയും ചെയ്തു.
നിലവിൽ ലോകത്ത് ഏറ്റവും തിരക്കേറിയ യാത്രാകേന്ദ്രമായ ദുബൈയിൽ വൻ വിമാനത്താവള വികസന പദ്ധതിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ദുബൈ അൽ മക്തൂം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പുതിയ പാസഞ്ചർ ടെർമിനൽ നിർമ്മിക്കുന്ന രൂപരേഖയ്ക്ക് UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബൈ ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമാണ് അംഗീകാരം നൽകിയത്. നിർമ്മാണം പൂർത്തിയാക്കി 10 വർഷത്തിനുള്ളിൽ ദുബൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങൾ ഘട്ടം ഘട്ടമായി അൽ മക്തൂം വിമാനത്താവളത്തിലേക്ക് മാറ്റാനാണ് ലക്ഷ്യമിടുന്നത്. 128 ശതകോടി ദിർഹം ചെലവഴിച്ചാണ് അൽ മക്തൂമിൽ വൻ പാസഞ്ചർ ടെർമിനൽ നിർമ്മിക്കുക. 400 വിമാനത്താവള ഗേറ്റുകളും 5 സമാന്തര റൺവേകളും ഉൾക്കൊള്ളുന്ന വിമാനത്താവളം 70 സ്ക്വയർ കിലോമീറ്റർ പ്രദേശത്താണ് നിർമ്മിക്കുന്നത്. ടെർമിനൽ നിർമ്മാണം ഉടൻ ആരംഭിക്കും. നിർമ്മാണം പൂർത്തിയായാൽ നിലവിലെ വിമാനത്താവളത്തിന്റെ 5 മടങ്ങ് ശേഷിയാണ് ഇതിനുണ്ടാവുക. വ്യോമയാന മേഖലയിൽ മുമ്പൊന്നും ഉപയോഗിച്ചിട്ടില്ലാത്ത നൂതനമായ സംവിധാനങ്ങളാണ് വിമാനത്താവളത്തിൽ ഉപയോഗിക്കുകയെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. 10 വർഷത്തിനകം പൂർത്തിയാകുന്ന ആദ്യഘട്ടത്തിലൂടെ 1.5 കോടി യാത്രക്കാരെ ഓരോ വർഷവും ഉൾക്കൊള്ളാൻ കഴിയും. അതോടൊപ്പം വർഷത്തിൽ 1.2 കോടി ടൺ കാർഗോ കൈകാര്യം ചെയ്യാനും ഇതിന് ശേഷിയുണ്ടാകും. വിമാനത്താവളത്തെ മെട്രോ, ബസ്, സിറ്റി വ്യോമഗതാഗത സംവിധാനങ്ങളുമായും ബന്ധിപ്പിക്കും. വിമാനത്താവളത്തിന് ചുറ്റും ഒരു വലിയ നഗരം തന്നെ നിർമ്മിക്കുന്നതോടെ 10 ലക്ഷം പേർക്ക് ദുബൈ സൗത്തിൽ വീട് ആവശ്യമായി വരുമെന്നും ലോകത്തെ പ്രധാന ലോജിസ്റ്റിക്സ് ഗതാഗത മേഖല കമ്പനികളുടെ കേന്ദ്രമായി ഇവിടെ മാറുമെന്നും ഷെയ്ഖ് മുഹമ്മദ് പറഞ്ഞു.